നിങ്ങൾക്ക് ഡയറക്ടറോടാണ് ഈ ഹൈപ്പ് ഡയറക്ടർ ആണ് മാക്സിമം ശ്രമിക്കുന്നുണ്ടോ ഒന്നുമില്ല അങ്ങനെ ബോധപൂർവ ഹൈപ്പ് കുറയ്ക്കണമെന്നോ ആഗ്രഹമൊന്നുമില്ല എന്താ അധികമായിട്ടൊന്നും പറയുന്നില്ല നിങ്ങൾ അധികമായിട്ടൊന്നും പറയുന്നില്ല ഹൈപ്പ് കുറയ്ക്കണം മനഃപ്പൂർവ്വം ഹൈപ്പ് കുറച്ച് ഇട്ട് ഒന്നുമില്ല ഇതാണ് സിനിമ ഇത് ഈ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊക്കെ തമ്മിൽ സംസാരിച്ചതും ഈ ഇപ്പോൾ പ്രമോഷന്റെ ഭാഗമായിട്ട് കാണുന്നതും കേൾക്കുന്നതും ഒക്കെയാണ് പിന്നെ ഇവർ ഭയങ്കരമായിട്ട് എല്ലാ പ്രൊമോഷനും എല്ലാ ആർട്ടിസ്റ്റുകളും പറയുന്ന ഏറ്റവും കൂടുതൽ തവണ പറയുന്ന വാക്ക് വ്യത്യസ്തം എന്നാണല്ലോ അത് ഇവർ പറയുന്നൊന്നും വേണ്ടു വേറെ വലിയ കാര്യമൊന്നുമില്ല എന്നാലും ഞാൻ പറഞ്ഞില്ലേ കുടുംബമായിട്ട് വന്ന് കാണാവുന്ന ഒരു സിനിമ കുടുംബമായിട്ട് കണ്ടിരിക്കേണ്ട സിനിമ ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത് കഴിഞ്ഞ ദിവസം നമ്മൾ ഞാൻ ദിനപേടനോട് സംസാരിച്ചു ദുരന്തങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് മാത്രം ഉള്ളതാണ് നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന ദുരന്തങ്ങൾ പോലും നമ്മൾ നമ്മളിലേക്ക് വരും നമ്മൾ വിചാരിക്കില്ല തങ്കമണി സംഭവം നമ്മൾ വണ്ടങ്ങോ കുറേ പേരുടെ ജീവിതത്തിൽ നടന്നതായിട്ടാണ് കാണുന്നത് ഇതിപ്പോഴും ആ സാധ്യത നിലനിൽക്കുന്നുണ്ട് ഭരണകൂട ഭീകരത അധികാര ഭീകരത എന്നൊക്കെ പറയുന്ന ആ സാധ്യത എല്ലാ കാലത്തും ഉണ്ട് അപ്പോൾ ഇവിടെ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് ഏത് നിമിഷവും ഒരല പോലെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ കുടുംബങ്ങൾക്കുള്ളിലേക്കും വന്ന് കയറാം അപ്പം ഹൈപ്പ് അങ്ങനെ മലപ്പുറം കുറയ്ക്കൊന്നും ഇല്ല മോനെ ഇതൊക്കെയാണ് ദിലീപാണ് ഈ ചിത്രം ഇപ്പൊ ബേസിക്കലി അല്ലെങ്കിൽ അതിന്റെ ഒരു സ്റ്റോറി എല്ലാവർക്കും മലയാളികൾക്ക് എല്ലാവർക്കും അറിയാ അറിയുന്നതാണ് പിന്നെ അറിയാത്തവരെയും കൂടെ ഈ സിനിമ അനൗൺസ് ചെയ്തതിനു ശേഷം മീഡിയാസ് വഴി എല്ലാവരും അറിഞ്ഞും കഴിയും ബേസിക്കലി എന്നൊരു ഒരു ചിത്രത്തിൽ കാര്യം ഉണ്ടായിരുന്നു നമ്മളിപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ സിനിമ വന്നപ്പോൾ നമുക്ക് നമ്മൾ തൊട്ടടുത്ത് നമ്മൾ കണ്ടറിയുകയും അതിൽ പങ്കെടുക്കുക ചെയ്ത ആൾക്കാരാണ് ഇവിടുന്ന് മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലന്നാണ് ആ സിനിമ നമ്മൾ കണ്ട കാര്യങ്ങൾ തന്നെയായിരുന്നു അതിൽ പക്ഷെ അത് എങ്ങനെ റിക്രീറ്റ് ചെയ്തിരിക്കുന്നു അതിൽ പുതിയതായിട്ട് എന്താണ് ഉള്ളതെന്ന് അറിയാനുള്ള ജിജ്ഞാസ തന്നെയാണ് നമ്മളെല്ലാവരും ആ സിനിമ കാണാൻ പ്രേരിപ്പിച്ചത് എന്ന് പറയുന്ന പോലെ തന്നെ നമുക്കറിയാവുന്ന റിയൽ ഇൻസിഡൻസ് ഇപ്പോൾ ഒരുപാട് ലാസ്റ്റ് മഞ്ഞുമൽ ബോയ്സ് വരെ ഉള്ളതിൽ വന്നപ്പോൾ നമ്മൾ ആ സിനിമ കാണാൻ എന്തുകൊണ്ട് ആ സിനിമ സക്സസ്ഫുൾ ആവുന്നു നമ്മളെല്ലാവരും കൂടി അത് നമുക്ക് നമ്മൾ പതിനെട്ട് വർഷം മുമ്പ് നമ്മളിത് അറിഞ്ഞതാണ് നമുക്ക് ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാം നമ്മൾ നെറ്റിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ ആ ചാര്യങ്ങളൊക്കെ അറിയാം പക്ഷേ നമ്മൾ അത് കാണാൻ പോകുന്നു എന്താണ് ഇവർ ചെയ്തു വെച്ചേക്കണേ എന്നുള്ളത് അറിയാനുള്ള ജിജ്ഞാസയുണ്ട് അതുപോലെ പക്ഷേ ഈ സിനിമയിൽ നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ റിയാലിറ്റിയും ഫിക്ഷനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത് ഇതിലെന്താ ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല അതുകൊണ്ട് തന്നെയാണ് ഒരാൾ കേസ് കൊടുത്തതൊക്കെ അദ്ദേഹത്തിന് അത് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് അത് കോടതിയിലെത്തുകയും കോടതി അത് സെൻസർ ബോർഡ് കാണട്ടെ എന്ന് തീരുമാനിക്കുകയും സെൻസർ ബോർഡ് കണ്ടപ്പോഴാണ് തങ്കമണി എന്നുള്ള പേര് ആ സിനിമയ്ക്ക് യോജ്യമാണ് അത് മാറ്റം വേണ്ട അതങ്ങനെ തന്നെ ഇരിക്കട്ടെ നമ്മൾ ഈ സിനിമ തങ്കമണി എന്ന് പറയുന്ന ഗ്രാമത്തിന് എന്ന് വെച്ചാൽ കേരളത്തിലെ നമ്മുടെ നമ്മുടെ അടുത്തുള്ള ഒരു ഗ്രാമത്തിലെ ജനങ്ങൾ ജനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെല്ലാവരും മനുഷ്യരാണ് ആ സ്ഥലത്ത് വന്ന ഒരു സങ്കടം അത് നമ്മൾ ലോകത്തിൻ്റെ മുമ്പിലേക്ക് എടുത്തുയർത്തുകയും നമ്മൾ ഈ സിനിമ ആ ഗ്രാമത്തിന് ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ഈ സിനിമയിൽ നമ്മൾ പുതിയതായിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അന്നും കാണാതെ കിടന്ന എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ പൊക്കിക്കൊണ്ട് വരാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ അവിടെ നടന്നത് ആര് കാരണമാണ് എന്താണ് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അപ്പം ഇത് അത് മൊത്തം കാര്യങ്ങൾ എന്തായാലും നിങ്ങളടിക്കുന്ന ഗൂഗിളിൽ ഉണ്ടാവില്ല നമ്മുടെ ഈ സിനിമയിൽ എങ്ങനെയാണ് പ്രവർത്തിച്ചേക്കണത് അല്ലെങ്കിൽ ഇതിൻ്റെ സംവിധായകൻ എന്താണ് എഴുതി വച്ചിരിക്കുന്നത് എന്താണ് ചിത്രീകരിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഒരിക്കലും അറിയില്ല അപ്പോൾ ആ ജിജ്ഞാസ എന്ന് പറയുന്ന സാധനം തന്നെയാണ് അത് മനുഷ്യന് നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ് ഏത് സിനിമ വരുമ്പോഴും ഈ സിനിമയിൽ എന്താണ് നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ അതിൻ്റെ പുറകെ പോകുന്നുണ്ട് ശരിയല്ലേ അപ്പോൾ ആ ഒരു പ്രതീക്ഷ അപ്പോൾ നമ്മൾ ഈ സിനിമ ഭയങ്കര അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും ഒരു ഒരു അവകാശവാദങ്ങളും നമ്മൾ പറയുന്നില്ല നിങ്ങൾ കാണുക ഇത് നമ്മൾ ഉണ്ടായ സംഭവമാണ് പക്ഷേ അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആഡഡ് ആണ് ദിലിപേട്ടിപേട്ടന ഓടുന്ന സിനിമകളൊക്കെ തിയേറ്ററിൽ നന്നായിട്ട് ഓടാറുണ്ട് ഇപ്പൊ ക്രേസി ഗോപാലനിലോടുന്നു കീടലോടുന്നു തിളക്കത്തിൽ ഗുണ്ടപറിച്ചോടുന്നു അപ്പോ ഇതിനും ആദ്യം ഷൂട്ട് ചെയ്തൊരു ഓട്ടോ ആണല്ലോ റബ്ബർ കാട്ടിലൂടെ ഒരു മീറ്റർ ഓട്ടോ സ്വയം ഒരു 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 ഈ ഓടാനുള്ളതുണ്ട് അങ്ങനെ ഡിസ്കഷൻ ഉണ്ടായിരുന്നു അല്ല സിനിമയ്ക്ക് ഞാൻ ഓടിയതുകൊണ്ട് ഒരു സിനിമ ഓടുന്നു എന്ന് പറയുന്നതിനോട് എനിക്ക് അതല്ല ആ കണ്ടന്റ് ആ സ്റ്റോറി എന്താവശ്യപ്പെടുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്താണ് പിന്നെ ഈ കഥയില് ചില സ്ഥലത്തുനിന്ന് നമ്മൾ പറഞ്ഞിട്ട് ഓടേണ്ട അവസ്ഥകളുണ്ട് അപ്പോൾ ഓടിയില്ലെങ്കിൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ അഴിയുടെ പെരുന്നാൾ എന്ന് പറയുന്ന പല അസ്ഥകളിൽ നമ്മൾ ചിലപ്പോ ഓടിയിരിക്കും പ്രൊഡ്യൂസർ ഓടാതിരിക്ക പ്രൊഡ്യൂസർ ഡയറക്ടർ ഈ രണ്ട് കാര്യങ്ങളാണ് ഓടിക്കാതിരിക്കാവിലെ നിങ്ങളിങ്ങനെ ഒന്നും പറയരുത് എല്ലാ പടത്തിലും ഓടിക്കും അങ്ങനെ ഇയാൾ ഓടുന്ന സിനിമയല്ല ഓടുന്ന സിനിമയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒന്നും പറയരുത് അത് ആ സിനിമ ആവശ്യപ്പെടുന്ന ഓട്ടോ നമ്മൾ ഓടുന്നുള്ളൂ ഏത് കഥയും ഞാൻ നമ്മള് സീരിയസ് ആയിട്ട് ഒരു സിനിമ ചെയ്തിട്ട് അങ്ങനെ അങ്ങനെയൊന്നും പറയരുത് നമ്മള് ഇതിന് ഇപ്പൊ ബാഡ്രക്ക് തൊട്ട് ബോംബ് വന്നത് കേശു വീടിന്റെ നാളെ വോയ്സ് ഓഫ് സത്യനാഥ് അത് നിങ്ങൾക്ക് സമാധാന സന്തോഷമൊക്കെ ഇടയ്ക്ക് തന്നതല്ലേ അടുത്തത് പവി വരുന്നുണ്ട് ഇതിന് ഒരു സമാധാന കേടു അങ്ങനെയൊന്നുമില്ല എന്നിട്ട് ഇതില് ഒരു മാസ അങ്ങനത്തെ സിനിമയല്ലേ ഇത് ഇത് മനുഷ്യജീവിതമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള നമുക്ക് എല്ലാവർക്കും കുടുംബം ഉള്ളതല്ലേ അപ്പൊ കുടുംബമുള്ള എല്ലാവരും കാണേണ്ട ഒരു സിനിമ എന്നുള്ളതാണ് ഇത് അതാ നേരത്തെ പറഞ്ഞത് ഏത് നിമിഷത്തിൽ എന്താണ് നമ്മുടെ മുമ്പിലേക്ക് കയറി വന്നെന്ന് പറയാമല്ലോ നമ്മൾ ഒരു രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ സ്വപ്നത്തിൽ വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഒരു രാത്രിയിൽ നടക്കുന്നത് അപ്പോൾ അത് പലരും ആൾക്കാരുടെ ജീവിതത്തിലും പല കാര്യങ്ങൾ നടക്കുന്നുണ്ട് അത് പിന്നീട് അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൽ തുടർന്ന് നമ്മളെ വേട്ടയാടുന്നു എന്ന് പറയുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട് നമ്മൾ മനസ്സാവ് അറിയാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും അപ്പോൾ ഇത് എവിടേക്കും എന്തൊക്കെ എപ്പോഴാണ് വന്നതെന്ന് ഒന്നും പറയാൻ പറ്റില്ല അതുപോലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇൻസിഡൻറ്റാണ് പക്ഷേ ഇത് ഈ തങ്കമണി എന്ന് പറഞ്ഞ സിനിമയുടെ അനൗൺസ്മെൻറ്റും മറ്റുള്ള കാര്യങ്ങളും ചർച്ച വന്നപ്പോഴാണ് പല ആൾക്കാരും അതുപോയി തങ്കമണി എന്താ നോക്കിയത് അല്ലേ ശരിയല്ലേ അങ്ങനെയാണ് നമുക്ക് പൂർണ്ണമായിട്ട് പക്ഷേ അത് പൂർണ്ണമായിട്ട് എന്താണെന്നുള്ളത് ഈ സിനിമയിലൂടെ നമ്മൾ പറയുന്നുണ്ട് തീർച്ചയായിട്ടും അവര് ഒരു കട്ടപ്പനെ ഈ തങ്കമണി എന്ന് പറഞ്ഞ സ്ഥലം നമ്മൾ ഒരു മൂന്ന് മൂന്നര ഏക്കർ സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ ടൗൺഷിപ്പ് അത് അതിനോട് മാച്ച് ചെയ്ത് നമ്മൾ സെറ്റ് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അതിനുവേണ്ടി വേണ്ടി അത് ചെയ്തതെല്ലാം മനോജകതാണ് അതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നത് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സായ ചൗധരി സാറിൻ്റെ ഗുഡ് സൂപ്പർ ഗുഡ് ഫിലിംസും അതുപോലെ തന്നെ റാഫി മധുര റാഫിക്ക ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അതിനുവേണ്ടി എല്ലാ ഓർഗനൈസ് ഓർഗനൈസർ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ സുജിത്ത് എല്ലാവരും ഈ സിനിമ ഗംഭീരമാവണം എന്നുള്ള രീതി തന്നെയാണ് പിന്നെ നമ്മൾ പറഞ്ഞില്ലേ നമുക്ക് ഇതിൻ്റെ വിജയമാണോ പരാജയമാണോ ഏത് രീതിക്ക് ഈ സിനിമ പോകുന്നതെന്ന് നമുക്കറിയില്ല നമ്മൾ ഈ സിനിമയെ സത്യസന്ധമായി ഇതിനെ ഇതിനോട് നീതി പുലർത്തി ഈ സിനിമ കൊണ്ടുവരുന്നു അത് നിങ്ങൾക്ക് ഇഷ്ടാവണം എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ള ടച്ച് ചെയ്തിരിക്കുന്ന ചെയ്തിരിക്കണസി സബ്ജെക്ട് തന്നെയാണ് കോൺട്രവേഴ്സി അതുകൊണ്ടാണല്ലോ ആദ്യം തന്നെ കേസ് വന്നത് ഇല്ലെങ്കിൽ പിന്നെ അതൊന്നും വരില്ലല്ലോ നമുക്ക് താഴെപ്പുണ്ടെന്നല്ല നമുക്ക് ഇന്നാണ് ഓഡിയോ റിലീസിന് കൊണ്ടുവന്നത് അല്ലല്ല വേറെ എന്തെങ്കിലും ചോദ്യം ഉണ്ടോ അവരിത്രം പേര് എല്ലാവരും കൂടി വന്നല്ലേ ഓരോ അല്ല അത് നേരത്തെ പറഞ്ഞു ഏന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി മൂന്ന് മൂന്നര വർഷമായിട്ട് ഇത് റിസർച്ച് ചെയ്യുകയും തങ്കമണി പ്രശ്നത്തിൽ അന്നത് അനുഭവിച്ച ആളുകളെ നേരിട്ട് കാണുകയും ഇതിൻ്റെ പേര് തന്നെ ആ നാട് വിട്ടുപോയ ആളുകളുമായിട്ട് സംസാരിക്കുകയും സേനയിൽ റിട്ടയേർഡായ ആളുകളായിട്ട് സംസാരിക്കുകയും അന്ന് ഇത് റിപ്പോർട്ട് ചെയ്ത ചെയ്ത് മാധ്യമപ്രവർത്തകരായിട്ട് സംസാരിക്കുകയും അതിൽ എടുത്തു പറയേണ്ട ഒരു മാധ്യമപ്രവർത്തകന്റെ വേഷമാണ് അതേ പേരിന് ചെറിയ വ്യത്യാസങ്ങൾ നടത്തിയിട്ടാണ് സിദ്ധിക്കാ വേഷം ചെയ്തിരിക്കുന്നത് അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട് അല്ലേ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് അപ്പം അവരുടെയൊക്കെ വാല്യുബിൾ ഇൻഫർമേഷനും കാര്യങ്ങളും വെച്ചിട്ട് തന്നെയാണ് ഈ സിനിമ പ്രൊസീഡ് ചെയ്തിരിക്കുന്നത് എല്ലാം ഇപ്പോഴും അങ്ങനെയാണല്ലോ അത് തങ്കമണി സംഭവത്തിൽ അധികരിച്ച് മാത്രമല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേറെ ഒരു ഡിബേറ്റാണ് ഈ പറഞ്ഞ എന്ന് പറയുന്നത് ഏത് എല്ലാ കാലത്തും ഈ പറഞ്ഞ വാക്ക് ഏതെങ്കിലുമൊക്കെ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ബ്രാക്കറ്റിനുള്ളിൽ നിൽക്കുന്നതാണ് അതൊരു തങ്കമണി സംഭവിച്ച സംഭവിച്ചു നമുക്ക് ഡിബേറ്റ് ചെയ്യാൻ പറ്റുന്ന അത് വെച്ച് മാത്രം ഡിബേറ്റ് ചെയ്യാൻ പറ്റുന്നതേ അല്ല നമുക്ക് ഡെമോക്രസിയെന്ന വാ വാക്ക് നമ്മൾ ജീവിക്കുന്ന ഈ ഇന്ത്യ എന്ന് പറയുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളിടത്തേക്ക് ആദ്യം ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ മുതലേ അത് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അതൊരു വലിയ വിഷയമാണ് ഞാൻ അതിലേക്ക് പോകുന്നില്ല എല്ലാ കാലത്തും അത് നമ്മുടെ ഡെമോക്രസിയെ നിയന്ത്രിക്കാനായി ചുമതലപ്പെടുത്തുന്നവർ അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അത് കൈകാര്യം ചെയ്തിട്ടുള്ളു അത് തങ്കമണി വെച്ച് മാത്രം ഡിബേറ്റ് ചെയ്യേണ്ട ഒരു വിഷയമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല സംതിക്ക് ഹ്യൂജ് അത് എല്ലായ്പ്പോഴും അങ്ങനെയാണ് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അപ്പോൾ ഡെമോക്രസി എന്ന് പറയുന്നത് പിന്നെ പിന്നെന്താണെന്ന് ചോദിച്ചാൽ ഈ നിലയിലൊന്ന് ആലോചിച്ച് നോക്കൂ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആണോ അത് വർക്ക് ചെയ്യേണ്ടത് ഡെമോക്രസി വർക്ക് ചെയ്യേണ്ടതോ അങ്ങനെയല്ല പിന്നെ എന്താണ് എനിക്ക് പറയാനുള്ള എടുത്ത് ഈ തങ്കമണി സംഭവത്തെക്കുറിച്ച് പറയാനുള്ള എടുത്ത് പറയാനുള്ള കാര്യം തങ്കമണി സിനിമ തങ്കമണി സിനിമയാകുമ്പോൾ ഞാൻ നമ്മളെല്ലാവരും പല പല ഇൻ്റർവ്യൂലും പറഞ്ഞതാണ് എങ്കിലും ഞാൻ പറയാം ഒരിക്കൽ കൂടി പറയുകയാണ് ഒരുപാട് ലേയേഴ്സുള്ള ഒരുപാട് സോഷ്യോ പൊളിറ്റിക്കൽ എക്സ്റ്റൻഷൻസ് ഉള്ള ഒരു സംഭവമാണിത് ഞാൻ ഈ സംഭവം സിനിമയാക്കാൻ തീരുമാനിക്കുമ്പോൾ നമ്മൾ സിനിമയാക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ ആ സംഭവം എങ്ങനെ പോർട്രേറ്റ് ചെയ്യണം ആ സംഭവത്തിന് എന്ത് തെരഞ്ഞെടുക്കണമെന്ന ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ടല്ലോ ആസ് എ ക്രിയേറ്റർ ആ സ്വാതന്ത്ര്യം ഞാൻ ഇതിലെടുത്തിട്ടുണ്ട് തങ്കമണി സംഭവത്തിൻ്റെ കോർ അതുമാത്രമാണ് നമ്മൾ ഈ സിനിമയിൽ ഉപയോഗിക്കുന്നത് അതിനപ്പുറത്തേക്ക് പിന്നീട് ഈ സംഭവം പലതരത്തിൽ സോഷ്യോ പൊളിറ്റിക്കലി ഉപയോഗിച്ചിട്ടുണ്ട് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും അത് പൊളിറ്റിക്കലി വലിയ ടഗ് ഓഫ് ആറുകൾക്ക് ഒഴിവെക്കുന്നു പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ എലക്ഷൻ ടൂളായി എലക്ഷൻ ക്യാമ്പയിൻ ടൂളായി ഈ തങ്കമണി സംഭവം മാറുന്നു അതിനും അതിനും ശേഷം ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു അങ്ങനെ ഒരുപാട് ലെയേഴ്സുള്ള ഒരുപാട് എക്സ്റ്റൻഷൻസ് ഉള്ള ഒരു വലിയ സംഭവമാണിത് പക്ഷേ ഹ്യൂമൻ ഇമോഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയെ മാത്രമാണ് ഞാൻ പരിഗണിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ തുടക്കം ആദ്യ സീൻ മുതൽ അവസാന സീൻ വരെ തങ്കമണി സംഭവം നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമ ആയിരിക്കില്ല ഇത് മറിച്ച് ഇതിലെ കേന്ദ്ര കഥാപാത്രമായ ആബേൽ ജോഷ മാത്തൻ എന്ന ചെറുപ്പക്കാരൻ്റെ ജീവിതവും അയാളുടെ കുടുംബവും അയാളുടെ ജീവിത പരിസരവുമാണ് നമ്മൾ പറയുന്നത് ആ ജീവിത പരിസരം എന്ന് പറയുന്നത് തങ്കമണിയാണ് അപ്പോൾ ഹ്യൂമൻ ഇമോഷൻസിനെ മാനുഷികമായ വികാരങ്ങളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന തങ്കമണി ഇഷ്യൂവിലെ കോറായിട്ടുള്ള ആ സംഗതിയെ മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു അതിരടി പടമൊന്നും അല്ല മാസ് അടി വെടി റോക്കറ്റ് ലോഞ്ചർ അങ്ങനെയുള്ള പരിപാടികളൊന്നും നമുക്കില്ല പറഞ്ഞില്ലേ തങ്കമണി സംഭവം സിനിമയാകുമ്പോൾ ഇങ്ങനെ ആയിരിക്കുമെന്ന കാഴ്ചപ്പാടോടെ വരാതിരിക്കാൻ ശ്രമിക്കുക ആ യൂട്യൂബ് വീഡിയോയിൽ കാണുന്ന ഒരു പരിധി വിക്കിപീഡിയയിൽ പോലും കാണുന്ന അല്ലെങ്കിൽ മറ്റ് പലതിലും കാണുന്നതൊന്നും അല്ല നമ്മുടെ സിനിമയിലുള്ളത് അപ്പോൾ നമുക്ക് താഴെ ഓഡിയോ ലോചിന് കാണാം എല്ലാവർക്കും സന്തോഷം എല്ലാവർക്കും നന്ദി വളരെ സന്തോഷമുണ്ട് നിങ്ങൾ വല്ല ഒരുപാട് സപ്പോർട്ട് ചെയ്തു ഒരുപാട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു ഒക്കെ അറിയാം ഞങ്ങളുടെ ഞങ്ങൾക്കൊക്കെ വയസ്സായെന്ന് മനസ്സിലായത് സി എ ഡി മ്യൂസ ഇറങ്ങിട്ട് ഇരുപത്തൊന്നു വർഷമായിരുന്നു മനസ്സിലായപ്പോഴാണ് എനിക്ക് വയസ്സായിട്ടില്ല എനിക്ക് വരും വരും പുറകെ വരും താമസിക്കാതെ ഈഡിയോ ഈ ഓഡിയോലോജിത് കഴിഞ്ഞോട്ടെ